ദുഃഖവാർത്ത. നടൻ അനിൽ കപൂറിന്റെ മാതാവ് നിർമ്മൽ കപൂർ അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 90 വയസ്സായിരുന്നു. മുംബൈയിലെ കോകിലാബെൻ ധിരുഭായി അംബാനി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. നിർമ്മൽ കപൂറിന് 90 വയസ്സായിരുന്നു. മെയ് 2-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. മെയ് 3-ാം തീയതി മുംബൈയിലെ പവൻ ഹാൻസ് ക്രിമറ്റോറിയത്തിൽ അന്ത്യകർമ്മങ്ങൾ നടന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. നിർമ്മൽ കപൂറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.